അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ, നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, അത് ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആവട്ടെ എന്താവട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി പോയാൽ, ചിലപ്പോൾ അയാളുടെ വിയോഗമാവാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി പോകുന്നവരാവാം. സോ ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ പോയാൽ നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരിക്കും? നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, മൊത്തത്തിൽ സ്റ്റക്കായിരിക്കും അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ വന്നത്? ഒന്നുമില്ല, ചെറിയൊരു കാരണമേ ഉള്ളൂ. നമ്മൾ കൂടുതൽ മെൻ്റലിയും പിന്നെ ഫിസിക്കലിയും അവരോട് അറ്റാച്ച് ആയിപ്പോയി. ഓക്കെ, ആ അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരാൾ പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി പോകുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ പറയുന്ന പോയിന്റ് എന്ന് വെച്ചാൽ, ഏതൊരാളോടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, കൂടുതൽ അറ്റാച്ച് ആവരുത്. അതായത് അറ്റാച്ച്മെൻറ്റിന് പകരം കുറച്ചും കൂടി മൂവ് ഓൺ ചെയ്യുക, നമ്മുടെ ലൈഫ് മൂവ് ഓൺ ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് അവരില്ലാണ്ട് പറ്റില്ല. നമ്മുടെ ലൈഫിന് അവർ അവരെ കാലശേഷം നമുക്ക് അവരില്ലാണ്ട് പറ്റില്ല. നമ്മൾ ഒരാളെയും ഡിപ്പെൻഡഡ് ആവരുത്. ഒരു റിലേഷൻഷിപ്പിലായാലും ഒരു ഇമോഷനിലായാലും ഒരു സാഹചര്യത്തിലായാലും ഒരാളോട് ഡിപ്പെൻഡഡ് ആവരുത്. സോ പറയാനുള്ള പോയിന്റ് ഇത്രയേ ഉള്ളൂ. Thank you so much.